All കടപ്പുറംസ് reached at Europe, then white people started to hate all of us എന്നാണ് ഇവൻ പറയണത്. ആടെ ഞാൻ കടപ്പുറമാണ്, ഞാൻ കടപ്പുറത്ത് ജീവിച്ച് വളർന്നവനാണ്. ഞാൻ അവിടെ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ പോയിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയതും ഞാനിപ്പോൾ ഈ കാണുന്ന ആളായതും ആ ഒരു കാശ് കൊണ്ട് തന്നെയാണ്. അത് ഞാൻ നല്ല അഭിമാനത്തോടെ തന്നെ പറയും, ഞാൻ കടപ്പുറംകാരനാണ്. അതെനിക്ക് പറയണതിന് ഒരു ദുരഭിമാനവുമില്ല. ഞാൻ നിവർന്ന് നിന്നിട്ട് തന്നെ പറയും, എനിക്ക് അതിൻ്റെ അകത്ത് അഭിമാനമുള്ളൂ. ഞാൻ ജീവിച്ചിരുന്നതും ഞാൻ വളർന്നതുമായ സാഹചര്യം അതായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സ്ലാങ്ങും എൻ്റെ മാനറിസവും ഒക്കെ അങ്ങനെ ഇരിക്കുള്ളൂ. അത് വെച്ചിട്ട് നീ എങ്ങനെയാണ് ഇവിടെ വൈറ്റ് പീപ്പിൾ നമ്മളെ വെറുക്കുമെന്ന് പറയണത്? എന്ത് പൊട്ടനാടാ നീ. എൻ്റെ മാനറിസവും എൻ്റെ ഈ തേർഡ് ലാംഗ്വേജും ഈ സാധനങ്ങളൊക്കെ നീയാണ്ട് യൂസ് ചെയ്തത്. എന്തൊക്കെയാണ് നീ പറയണത്? നീ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂറോപ്പിൽ വന്നവനാണെന്നാണ് ഞാൻ വിശ്വസിക്കണത്. എനിക്കറിയാൻ പാടില്ല, ഇവൻ്റെ പേരൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേസ്. ഇവനൊരു ജസ്റ്റ് കയറ്റുന്ന അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ സാധനം കൊണ്ട് കിടക്കണം. അപ്പൊ നീ ആദ്യം മനസ്സിലാക്കേണ്ടത് നീ എവിടെ ഏത് ലെവലിലാണെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. ഈ ഇങ്ങനത്തുള്ള പ്രസ്താവനയൊക്കെ ഒരു യൂട്യൂബ് ചാനലിലും വീഡിയോയിലും കമന്റിലൊക്കെ ഇടുന്ന നീ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് യൂറോപ്പിലാണെന്ന് പറയണതിൽ ഞാൻ ലജ്ജിക്കുന്നു. ലജ്ജ തോന്നുന്നു മുത്തേ, എനിക്ക് നിന്നോട് ലജ്ജ തോന്നുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ഇവിടെ മലയാളികൾ തന്നെ അങ്ങാടുകൾ റേസസ് നടത്തുമ്പോ ഇവിടെ ഉള്ള ആൾക്കാർ നമ്മളെങ്ങനെ വെറുക്കാണ്ടിരിക്കും. പിന്നെ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്, എടാ ഞാനും നീയൊക്കെ ഇന്ത്യ വിട്ട് വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മ അവിടുത്തെ വരുത്തന്മാരാണ്. അതിനിപ്പം ഞാൻ കടപ്പുറവണം, എൻ്റെ മാനറിസം ഇതായതുകൊണ്ട് എന്നെ ആൾക്കാർ വെറുക്കും, ഇന്ത്യക്കാരെ മൊത്തം വെറുക്കും എന്നൊന്നുമില്ല. നമ്മ വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ വരുത്തനാണ്. നമ്മുടെ നാട്ടിൽ പുറത്തൊരാൾ വന്ന് പണിയെടുക്കുമ്പോഴുള്ള വിലയെ നമുക്ക് ഇവിടെ കിട്ടണുള്ളൂ. അതിനിപ്പം ഞാൻ കടപ്പുറമാവണം, നല്ല സ്റ്റാൻഡേർഡുള്ള ആളാവണം, എന്നാൽ പോലും എനിക്ക് വില കിട്ടുള്ളൂ എന്നുള്ളതൊന്നുമില്ല. എൻ്റെ പൊന്നു മുത്തേ, നീ ഞാനൊക്കെ ഇവിടുത്തെ വരുത്തനാണ്. വരുത്തനാടാ നീ ഞാനൊക്കെ ഇവിടുത്തെ വരുത്തന്മാരാണ്. അത് അത് നീ മനസ്സിലാക്കണം. ഈ മനോഭാവത്തോടെ നീയൊക്കെ ഇവിടെ വന്നിട്ട് നീ എങ്ങനെ നിന്റെ കൂട്ടന്മാരെയൊക്കെ സെലക്ട് ചെയ്യും? ഇവിടെ ഈ പുറം രാജ്യങ്ങൾക്കൊക്കെ വന്ന് പഠിക്കണ പിള്ളേരൊക്കെ ഈ നാട്ടിലുള്ള പോലെ നമുക്ക് കമ്പനി ഒന്നും കിട്ടൂല. ഇവിടെ വന്നിട്ട് ആ അപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർ ആരാണ് അവരായിട്ട് അങ്ങനെ കമ്പനി അടിക്കും. ഈ മലയാളികളെ തന്നെ അങ്ങാടും ഇങ്ങാടും റേസിസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർ നിന്നെ ഹേറ്റ് ചെയ്യാണ്ടിരിക്കുവോ? നിന്റെ ഈ മനോഭാവം വെച്ചിട്ട് നിന്റെ ഈ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് നീ എവിടെ പോയിട്ടും കാര്യമില്ല. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ കണ്ടാൽ മതി. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫോളോവേഴ്സ് മാത്രം എൻ്റെ വീഡിയോയിലും എൻ്റെ ചാനലിലും നിന്നാൽ മതി. Get out of the house. നീ ഇറങ്ങിപ്പോടാ മരച്ചീനി മോറ. നീ എൻ്റെ ചാനലിൽ നിന്ന് അത് ഇറങ്ങിപ്പോടാ തവളപ്പിർക്കാടി. നിന്നെ ആരാണ് ഈ എൻ്റെ ചാനലിലോട്ട് വിളിച്ചു വരുത്തിയത്? നീ എന്തിനാണ് എൻ്റെ ചാനലിൽ വീഡിയോ കണ്ടത്? നിനക്ക് സ്ക്രോൾ ഓപ്ഷൻ ഇല്ലേ? നിനക്ക് അത് സ്ക്രോൾ ചെയ്താൽ പോരെ? അതിൻ്റെ ഇടക്ക് അവനിട്ട് കടപ്പുറത്തിനിട്ട് ഉണ്ടാക്കിയാക്കണം. എടാ എൻ്റെ പൊന്നു മോനെ, നിനക്ക് നിനക്കുള്ള പരിപ്പടയും ചായയും ഇതിപ്പോൾ ഈ കമന്റ് ബോക്സ് നോക്കിക്കോ, നിനക്ക് കിട്ടും. അപ്പൊ ഗൈസ്, ഇവൻ്റെ അടുത്ത് എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവൻ്റെയൊക്കെ മനോഭാവം എന്ന് വെച്ചാൽ മറ്റേ ആ ഉന്നത കുലജാത സ്വഭാവ മനോഭാവമില്ലേ, അങ്ങനെയുള്ള മാന്യനാണ് ഇവൻ. ഈ മാന്യൻ്റെ അടുത്ത് സംസാരിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പൊ നമുക്ക് പറ്റാവുന്നത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സഭ്യമായ ഭാഷയിൽ ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവന് ഇതുപോലെ ബാക്കിയുള്ളവരുടെ വീഡിയോ പോയിട്ട് കമന്റ് ഇട്ടിട്ടെ. അപ്പൊ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അവന് വേണ്ട പരിപ്പടിയും ചായ അങ്ങോട്ട് കൊടുത്തേക്ക്. അപ്പൊ ബൈ ബൈ, ചൂസ്.